മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനം kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കോൺഗ്രസ് ഭവനിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ അധ്യക്ഷനായി. KPCC secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയുടെ പ്രതീക്ഷയായി കണ്ടിരുന്ന മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ പ്രസിഡന്റുമായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ 80-ാമത് ജന്മദിനമാണ് ഇന്ന് രാജ്യവ്യാപകമായി സദ്ഭാവനാ ദിനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആചരിക്കുന്നത്. അതിന്റെ ഭാഗം എന്ന നിലയിലാണ് kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ജന്മദിന പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജീവ് ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ രാഷ്ട്രശില്പിയായിരുന്നെങ്കിൽ ആധുനിക ഭാരതത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കാവുന്ന നേതാവായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി.
South block president Chirappurath Murali, DCC secretary A P Shajahan, A M Kabeer, K Rajendran, Radhamani Rajan, Vidhu Raghavan, M R Saleem Shah, Mahadevan Vazhasseril, Kadayil Rajan, E M Ashraf, Biju Nasarulla, A Hasan Koya, Raveendran, Shukkur Vazhisseril, M A K Azad, Babu Korampallil, Rajendra Kurup, S Shamsuddin, C P Thomas, Shobha Surendran, Vishakha Pathiyoor, Abdul Latheef, Asim Nasar, Shiju Eesakutty, Ismail Kadayassery, P A Kunjumon എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.